കാശ്മീരിലെ പഹൽഗാമിൽ ചോരപ്പാടുകൾ വീഴ്ത്തിയതിന്റെ ചൂടാറും മുൻപേ തുർക്കി പ്രസിഡന്റ് എർദോഗാനോടൊപ്പം കശ്മീർ വിഷയമുയർത്തി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ദുഷ്ടമനസ്സുള്ള ഒരു നേതാവിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ക്രൂരതയാണ് ഷഹബാസ് ഷെരീഫ് ചെയ്തത്. കശ്മീർ വിഷയത്തിൽ തുർക്കി കൂടെയുണ്ടെന്ന പ്രസ്താവന ഇന്ത്യക്കെതിരെ വലിയൊരു ഭീഷണിയാണ്. കശ്മീർ വിഷയത്തിൽ തുർക്കി ഉൾപ്പെടെയുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ പാകിസ്ഥാന് പിന്തുണ നൽകിയോ എന്ന സംശയം തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഈ വാർത്താ സമ്മേളനം നടന്ന സമയവും അതിൽ ഉയർത്തിയ വിഷയവും. കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് ഇന്ത്യക്കാരെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നതിനെ അപലപിക്കുക പോലും ചെയ്യാതിരുന്ന പാക് പ്രധാനമന്ത്രി പക്ഷേ ഗാസയിൽ ആളുകൾ കൊല്ലപ്പെട്ടതിൽ കണ്ണീരൊഴുകുകയും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, കശ്മീർ വിഷയത്തിൽ എർദോഗാൻ നൽകുന്ന ഉറച്ച പിന്തുണയെ അഭിനന്ദിക്കാനും ഷെഹബാസ് ഷെരീഫ് മറന്നില്ല. മാത്രമല്ല, ഇന്ത്യക്ക് നേരെയുള്ള പരോക്ഷമായ ഒരു ഭീഷണി കൂടിയാണ് ഇതിലൂടെ ഷഹബാസ് ഷെരീഫ് ഉദ്ദേശിച്ചതെന്ന് കരുതപ്പെടുന്നു. കശ്മീർ വിഷയത്തിൽ തങ്ങളുടെ നേർക്ക് വന്നാൽ തുർക്കി ഉൾപ്പെടെയുള്ളവർ കൂടെയുണ്ട് എന്ന ഭീഷണി കൂടിയാണ് പാക് പ്രധാനമന്ത്രി മുഴക്കിയിരിക്കുന്നത്. കശ്മീരിലെ പഹൽഗാമിൽ ഇത്രയും വലിയ തീവ്രവാദ ആക്രമണം നടന്നത് പിന്നാലെ പാക് പ്രധാനമന്ത്രിക്കൊപ്പം വാർത്താ സമ്മേളനം നടത്താൻ എത്തുകയും അവിടെ കശ്മീർ വിഷയം പാക് പ്രധാനമന്ത്രി ഉയർത്തിയപ്പോൾ ആസ്വദിക്കുകയും ചെയ്ത തുർക്കി പ്രസിഡന്റ് എർദോഗനും ഇതിന് പിന്നിൽ ഒളിച്ചു കളിക്കുകയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ക്രൂരമായ മനസ്സാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പ്രതിഫലിച്ചത്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് ഉറച്ച പിന്തുണ നൽകുന്ന തുർക്കിയെ പാക് പ്രധാനമന്ത്രി അഭിനന്ദിക്കുമ്പോൾ പഹൽഗാമിൽ തീവ്രവാദികൾ ഇരുപത്തിയാറ് പേരെ the resistance front എന്ന സംഘടനയിൽ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കശ്മീർ സന്ദർശനത്തിന് എത്തിയവരെയും കശ്മീരിൽ സ്ഥിരതാമസമാക്കിയ പുറം സംസ്ഥാനക്കാരെയുമാണ് തീവ്രവാദികൾ വധിച്ചത്.